തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് അടച്ചുപൂട്ടിയത് CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയെ സഹായിക്കാനാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു. ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗിച്ച് നീക്കി.
തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വിഭാഗത്തിൽ നിലവിൽ 3 ഡോക്ടർമാരുണ്ടെങ്കിലും ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. അതും ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിൽ മാത്രം. മറ്റ് 2 ഡോക്ടർമാരിൽ ഒരാൾ പ്രസവാവധിയിലാണ്. മറ്റൊരാളെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്നാണ് അറിയുന്നത്. വർക്ക് അറേഞ്ച് ക്രമത്തിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ നിയമിച്ചെങ്കിലും ആരോഗ്യ കാരണങ്ങളാൽ പ്രസവം ഏറ്റെടുക്കാനാകില്ലെന്ന നിലപാടിലാണ് ആ ഡോക്ടർ മുന്നോട്ടു പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രസവ വാർഡും ലേബർ റൂമും അടച്ചുപൂട്ടിയത്. ജനുവരിയിൽ ഒരു പ്രസവം പോലും നടന്നിട്ടില്ല. ഇതോടെ പ്രസവ ശുശ്രൂഷയ്ക്ക് വൻതുക ചെലവഴിച്ച് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് സാധാരണക്കാർ. താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് അടച്ചുപൂട്ടിയത് CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയെ സഹായിക്കാനാണെന്ന് ആരോപിച്ച് വെള്ളിയാഴ്ച യൂത്ത് കോൺഗ്രസ് സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു. തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഗോവിന്ദ മാഷയുടെ ഒരു ഇടപെടൽ ഇവിടെ നടന്നു. ആ ഇടപെടൽ നടന്നത് മുഖേന ഇവിടെ വരുന്ന പ്രസവിക്കാൻ അല്ലെ ഡെലിവറി കേസിന് വരുന്ന രോഗികളെ തേച്ചും ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നേരെ റിക്രൂട്ട്മെന്റ് ചെയ്ത് ഇപ്പുറത്തുള്ള സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുന്ന സ്ഥിതിയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഏകദേശം ഇവിടുന്ന് സാധാരണ ചെലവ് ഒരു തുച്ഛമായ ചെലവിൽ ഡെലിവറി കേസ് നടക്കുമ്പോൾ അപ്പുറത്തെ സഹകരണ ആശുപത്രിയിലേക്ക് 60,000 70,000 രൂപ കൊടുത്ത് ഡെലിവറി കേസ് അറ്റൻഡ് ചെയ്യേണ്ട രീതിയിലേക്ക് ഇവിടുത്തെ സാധാരണ രോഗികൾ മാറിയിരിക്കുന്നു. അവർക്ക് ആവശ്യം തളിപ്പറമ്പിലെ ഗവൺമെന്റ് ആശുപത്രി നന്നാവലല്ല, അവർക്ക് ആവശ്യം തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രി, CPM അധീനതയിലുള്ള തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രി നന്നാവാൻ വേണ്ടിയാണ് ഇവിടുത്തെ MLA ശ്രമിക്കുന്നത്. ഇവിടുത്തെ ഗോവിന്ദ മാഷ് ഭൗതികവാദികളും മറ്റു പ്രക്രിയാവാദികളൊക്കെ സംസാരിക്കുമ്പോൾ പാവപ്പെട്ട രോഗികൾ മരുന്നില്ലാതെ, ആശുപത്രി ചെലവില്ലാതെ, പ്രസവ വാർഡ് തുറക്കാതെ സ്ഥിതിയാണ് കാണുന്നത്.
സൂപ്രണ്ടിന്റെ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂർ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ പ്രജീഷ് കണ്ണൻ, സനീഷ് PR, Sajin Vannarath, Aneesh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Taliparamba.